ഇനി ഗോതമ്പ് ഊത്തപ്പം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം 4 ഈ സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 പേർക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കണമല്ലോ. അപ്പോൾ ആദ്യം ഉപ്പ് ചേർത്തുകൊണ്ട് ഒന്ന് ഈ മാവ് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കണം. കട്ട കെട്ടാതെ മിക്സാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കട്ട കെട്ടുന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഈ ബീറ്റർ വെച്ചിട്ട് ചെയ്യുമ്പോൾ കട്ടകളൊന്നും കെട്ടാറില്ല. അപ്പോൾ ഇതാ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു ചമ്മന്തിയും കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഞാനിവിടെ ഒരു 4 പിടി തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു വലിയ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചട്നിയാട്ടത്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ചട്നിയാണിത്. പിന്നെ ഇതിലേക്ക് നമ്മൾ താളിക്കുന്നത് കടുകും വറ്റൽമുളകും ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടാ അതും ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് താളിച്ച് വെച്ചാലേ ശരിക്കും നമ്മൾക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ടൈപ്പ് ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇത് ലൂസാക്കണമെങ്കിൽ ലൂസാക്കി എടുക്കാം. ഇനി സെമി ആണെങ്കിൽ അങ്ങനെ, തിക്കായിട്ട് എടുക്കുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ഊത്തപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ സബോള ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതുണ്ട്, പിന്നെ കറിവേപ്പില, ഇത് ക്യാബേജ് ആട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെയാണ് നമ്മളുടെ എടുത്തിരിക്കുന്നത്. ക്യാബേജ് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടാവില്ല, പക്ഷേ ഒരു ചൈനീസ് ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇനി ഇത് നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ബാറ്റർ എടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ എടുത്തിട്ട് നമുക്ക് ഊത്തപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് വെച്ചിട്ടുള്ളത്, ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അധികം പരത്തണ്ട കേട്ടോ മാവ് ഒഴിച്ചിട്ട്. പിന്നെ അതിലേക്ക് ക്യാരറ്റ്, സബോള, ക്യാബേജ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എത്രത്തോളം ഇടണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഭാഗമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിടുക. തിരിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് കുറച്ച് ടൈം എടുക്കുക, കാരണം ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. അത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് ഊത്തപ്പം റെഡിയായി. അടിപൊളി ടേസ്റ്റുള്ളതാണിത്. സാധാരണ gothambu dosa ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമാവും അത്. അപ്പോൾ നമ്മുടെ ചട്നിയുടെ കൂടെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണേ.